വീണ്ടും Kollam കുളത്തൂപ്പുഴ ഓയിൽ പാം എസ്റ്റേറ്റിലേക്ക് പോകുന്നു. കണ്ടഞ്ചിറ എസ്റ്റേറ്റിലെ എണ്ണപ്പനത്തോട്ടത്തിൽ പടർന്ന തീ ഇപ്പോൾ അണയ്ക്കാനുള്ള ശ്രമം തുടരുകയാണ്. ദിലീപ് ദേവസ്യ തത്സമയ വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. ദിലീപ്, അവിടെ ആദ്യം എത്തിയത് ദിലീപും നമ്മുടെ വാർത്താ സംഘവുമാണ്. അവിടെ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ദിലീപ്, ഇപ്പോൾ തീയുടെ ഒരു ആളിക്കത്തൽ അല്പമൊന്ന് ഒതുങ്ങിയിട്ടുണ്ടല്ലേ?
സുജയ, ആളിക്കത്തൽ അല്പമൊന്ന് ഒതുങ്ങിയെങ്കിൽ പോലും പല ഭാഗങ്ങളിലേക്ക് തീ വ്യാപിക്കുന്നു എന്നുള്ള ആശങ്കകളാണ് ഇവിടെയുള്ളത്. കാരണം നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഈ ഭാഗത്തൊന്നും നേരത്തെ തീയില്ലായിരുന്നു. പക്ഷേ ഇവിടേക്കടക്കം തീ വലിയ തോതിൽ വ്യാപിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് ഇവിടെ ആശങ്ക പുലർത്തിയിരിക്കുന്നത്. മറ്റ് സ്ഥലങ്ങളിലേക്ക്, അതായത് എവിടേക്ക് ഫയർഫോഴ്സിന് പോകണമെന്നുള്ള കാര്യത്തിൽ പോലും ഒരു വ്യക്തമായ ധാരണയില്ല. കാരണം അത്രമേൽ സ്ഥലത്തേക്ക് ഇത് വ്യാപിച്ചു കിടക്കുകയാണ്. 75 ഏക്കർ സ്ഥലമാണ് ഇത് എണ്ണപ്പനത്തോട്ടമുള്ളത് എന്നാണ് ഇവിടുത്തെ അധികൃതർ പറഞ്ഞിരിക്കുന്നത്. നമുക്ക് അധികൃതർ ആരെങ്കിലും തന്നെ ബൈറ്റ് തരുമോ എന്നുള്ള കാര്യത്തിൽ വ്യക്തതയായി ചോദിക്കാം. Sir, excuse me sir, ഇത് എത്ര ഏക്കർ സ്ഥലമുണ്ട്?
കൊല്ലത്താണ് വലിയ തീപിടുത്തമുണ്ടായത്. സമീപ പ്രദേശമാകെ പുക നിറഞ്ഞ് കിടക്കുകയാണ്.
ഇതാരും ഓഫീസർ സാർ?
ഇപ്പോൾ ആ ഓയിൽ പാം ഇന്ത്യയുടെ ഭാഗമായിട്ടുള്ള ആളുകളൊക്കെ അവിടെ എത്തിയിട്ടുണ്ടോ ദിലീപ്?
ഉദ്യോഗസ്ഥരെല്ലാവരും തന്നെ നേരത്തെ മുതൽ ഈ പുക തീർച്ചയായിട്ടും എല്ലാവരും ഉണ്ട്. പക്ഷേ ഇവരെല്ലാവരും തന്നെ ദേഹാസ്വാസ്ഥ്യം തന്നെയാണ് എല്ലാവർക്കും ഉള്ളത്. ഈ പുക നേരത്തെ സമയം മുതൽ തന്നെ ശ്വസിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരെല്ലാം തന്നെ ഏകദേശം ഉച്ച മുതൽ തന്നെ ഈ തീ അണയ്ക്കാനുള്ള ശ്രമത്തിലും ഇവരുടെ തൊഴിലാളികളടക്കം ആളുകൾ ഇതിലോട്ട് ഈ രക്ഷാപ്രവർത്തനത്തിൽ ഇടപെടുകയും ചെയ്തിരുന്നു. പക്ഷേ ഇവർക്കൊന്നും കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത തരത്തിൽ തീ വ്യാപിച്ചു എന്നുള്ളതാണ് നമുക്ക്.
ദിലീപ്, ചുറ്റുമൊന്ന് നോക്കൂ, അവിടെ പനയുടെ മുകളിലേക്കൊക്കെ തീ പടർന്നിരുന്നല്ലോ. അതൊക്കെ പൂർണ്ണമായും അവിടെ ഫയർഫോഴ്സിന് അണയ്ക്കാൻ സാധിച്ചിട്ടില്ലേ?
സുജയ, ഒരു ഭാഗത്ത് നിന്നിപ്പോൾ മറ്റൊരു ഭാഗത്തേക്ക് തീ കത്തുന്നതാണ് നമുക്ക് കാഴ്ചയിൽ കാണാൻ. കാരണം ഇപ്പോൾ നമ്മൾ നിന്ന സ്ഥലത്ത് നിന്ന് താഴ്ഭാഗത്തേക്ക് ഈ തീ മാറിയിട്ടുണ്ട്. അവിടേക്കാണ് ഇപ്പോൾ വലിയ തോതിൽ ആ തീ എത്തിയിരിക്കുന്നത്. അവിടേക്കും ഇങ്ങനെ കാറ്റ് തന്നെയാണ് ആ തീ വില്ലനായി വന്നിരിക്കുന്നത്. ഇവിടെ തീ അങ്ങനെ വ്യാപിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഏവരെയും പേടിപ്പെടുത്തുന്നത്. കാരണം കാറ്റ് വലിയ തോതിൽ കാറ്റടിക്കുന്നു, തീ പാറുന്നു, ഓലകളടക്കം കത്തിയ ഓലകളടക്കം പറന്നുപോയി മറ്റൊരു സ്ഥലത്തേക്ക് വീഴുന്നു. അവിടെ തീ വീണ്ടും വ്യാപിക്കുന്നു. കാരണം ഇന്ന് ഈ കടുത്ത വേനലിൽ ഇത്തരത്തിൽ ഓലമടലുകൾ കൂട്ടിയിട്ടിരുന്നു. നമ്മൾ അല്പസ്ഥലം മാറി നിന്നിരുന്നു. കാരണം ഇത് പുക ശ്വസിച്ചതുകൊണ്ട് ദേഹാസ്വാസ്ഥ്യം നമുക്കടക്കം ഉണ്ടാകുന്ന സാഹചര്യത്തിൽ നമ്മൾ അല്പം ഒന്ന് മാറിയപ്പോഴാണ്.
ഇത് കാട്ടുതീയാണോ ദിലീപ്, അതോ ആരെങ്കിലും അവിടെ തീ കത്തിച്ചപ്പോൾ ഈ തോട്ടത്തിലേക്ക് തീ പടർന്നു തുടങ്ങുകയായിരുന്നോ? സാധാരണഗതിയിൽ ഇവിടെയൊന്നും ഈ എണ്ണപ്പനത്തോട്ടത്തിൽ ഈ ഒരു സമയത്തൊന്നും അങ്ങനെ ഒരു തീപിടുത്തം കണ്ട് പതിവില്ല. അതുകൊണ്ടാണ് ഇതിന്റെ കാരണം എന്താണ്, എവിടെയാണ് ആദ്യം തീ പിടിച്ചത്, അതൊക്കെ വ്യക്തമാകുന്നുണ്ടോ? അവിടെ ആ തീ പിടിച്ച ഇടത്തേക്ക് പോകാൻ കഴിഞ്ഞിട്ടുണ്ടോ ഉദ്യോഗസ്ഥർക്ക്? കുറച്ചധികം ദൂരെയാണ്, വാഹനങ്ങൾ എത്താൻ കഴിയാത്ത സ്ഥലമാണ് എന്നൊക്കെ ഉദ്യോഗസ്ഥൻ നേരത്തെ പറയുന്നുണ്ടായിരുന്നല്ലോ.
തീർച്ചയായിട്ടും സുജയ, ഇത് ഉച്ചയ്ക്ക് 1:30-യോടുകൂടെ തീ പിടിച്ചെന്നാണ് നമ്മളുടെ അടുത്ത് ഇവിടുത്തെ പ്രദേശവാസിയും അതോടൊപ്പം തന്നെ ഇവിടുത്തെ കേരള ഫയർഫോഴ്സിൻ്റെ ആളടക്കം പറഞ്ഞത്. ഈ ആദ്യം തീ പിടിച്ച ഭാഗത്തേക്ക് ആളുകൾക്ക് എത്താൻ പറ്റിയിട്ടില്ല. അവിടെ ഒരു തരത്തിൽ തീ അണച്ചു വരുമ്പോൾ മറ്റൊരു സ്ഥലത്തേക്ക് തീ വ്യാപിക്കുകയാണ്. അതുകൊണ്ട് പോലീസും അല്ല ഫയർഫോഴ്സ് ചെയ്തിരിക്കുന്നത് തീ പടരാൻ സാധ്യതയുള്ള ഭാഗത്ത് ഉണങ്ങിക്കിടക്കുന്ന ഓലകളടക്കം നനച്ചിടുക എന്നുള്ളതാണ്. പക്ഷേ ഇത് വേനലിലായതുകൊണ്ട് ഒരു കാട്ടുതീ പ്രതിഭാസമാണെന്ന് തന്നെയാണ് ഇവർ പറയുന്നത്. ആരെങ്കിലും തീ ഇട്ടതാണോ എന്നുള്ള കാര്യങ്ങൾ അന്വേഷിക്കേണ്ടതുണ്ട്. അതിനെക്കുറിച്ചൊരു വ്യക്തമായ ധാരണ ആർക്കും തന്നെ ഇല്ല. അതുകൊണ്ട് ഇത് എങ്ങനെ വ്യാപിച്ചു അല്ലെങ്കിൽ ഇതെങ്ങനെ തീ വന്നു എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. കഴിഞ്ഞ വർഷവും സമാനമായ രീതിയിൽ ഈ പ്രദേശത്ത് തീപിടുത്തമുണ്ടായിരുന്നു. അങ്ങനെ ആ തീ പിടിക്കുകയും ചെയ്തിരുന്നു. അന്ന് വലിയ തോതിലുള്ള തീ ഉണ്ടായിരുന്നില്ല, പക്ഷെ അത് ചെറിയ തീയായിരുന്നു. പക്ഷേ ഈ തവണ തീ വലിയ തോതിൽ വ്യാപിക്കുകയും ചെയ്തു. അത് കാര്യങ്ങൾ വലിയ തോതിൽ നിയന്ത്രണ വിധേയമാകാൻ. സാർ, ഇപ്പൊ
അതാണ് ഏറ്റവും വലിയ പ്രശ്നമായത്.
തീ താഴ്ഭാഗത്തേക്കും കൂടെ പടരുന്ന ഒരു അവസ്ഥയിൽ.
പടർന്ന അതിപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ ആ സൈഡ് ഈ സൈഡ് കവറായി. ഇവിടെ നമ്മൾ കറക്റ്റായിട്ട് തീ നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. ഇനി ആ ഭാഗമാണുള്ളത്. അവിടെ മറ്റ് വണ്ടികൾ ഇപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് അവിടെ വർക്ക് ചെയ്യും.
അപ്പൊ ഇതിന്റെ ചുറ്റിലും ഫയർഫോഴ്സ് ഉണ്ട്.
ഉണ്ട് 2-3 യൂണിറ്റ് എല്ലാ സ്ഥലങ്ങളിലും നിരീക്ഷിച്ച് നിൽക്കുകയാണ്.
നിൽക്കുകയാണ്.
സാറേ, ഏകദേശം എത്രത്തോളം ഇത് കത്തിക്കാണും? എത്ര ഏക്കറോളം?
എത്ര
ഏക്കറേജിനെ കുറിച്ച് എനിക്ക് ഇപ്പോൾ അറിഞ്ഞുകൂടാ. കാരണം ഇതിൻ്റെ അതോറിറ്റിക്ക് അറിയാം ഇത് മൊത്തം എത്ര ഏക്കറുണ്ടെന്ന്. ഇതിപ്പോൾ ആ ഭാഗത്തു നിന്നാണ് തീ വന്നേക്കണം. അങ്ങോട്ട് നമ്മളെ വണ്ടി ആക്സസ്, വണ്ടിക്ക് ചെല്ലാനുള്ള വഴിയില്ലാത്തതാണ് ഏറ്റവും വലിയ പ്രശ്നം തുടക്കത്തിലായത്.
ഇത്തരത്തിലുള്ള ഒരു ഈ പ്ലാന്റേഷൻ നേരത്തെ ഒരു വീഴ്ച ഒരാൾ ചൂണ്ടിക്കാണിച്ചു. അത്തരത്തിലെങ്കിലും
അല്ല, ഇത് കുറച്ച് അവർ വേനൽക്കാലം ആകുമ്പോഴത്തേക്ക് ഇതിൻ്റെ അതോറിറ്റി കുറച്ച് മുൻകരുതൽ എടുക്കണമായിരുന്നു. അതിൻ്റെ ഒരു വീഴ്ച ഉണ്ടെന്ന് തോന്നുന്നു. അതിന് വിശദമായിട്ട് നമ്മൾ പരിശോധിച്ചിട്ട് അതിൻ്റെ ആപ്റ്റായിട്ടുള്ള കാര്യം പറയാൻ പറ്റും.
ഓക്കെ ദിലീപ്, അവിടെ
എന്തായാലും വലിയ തോതിൽ തീ
അല്ല, വേനൽക്കാലം ആകുമ്പോഴത്തേക്ക് നമ്മൾ ഫയർ ലൈൻസ് ഒക്കെ തെളിച്ച്, പിന്നെ അത് ഇവിടെ നിന്നുള്ളതല്ല, ഏത് പ്ലാന്റേഷനിലും ഏത് സ്ഥലത്തായാലും മുൻകരുതൽ.
കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കൂ. കുളത്തൂപ്പുഴയിൽ നിന്നുള്ള തത്സമയ വിവരങ്ങളാണ് ദിലീപ് ദേവസ്യയും അബു താഹിറും അടങ്ങുന്ന നമ്മുടെ വാർത്താ സംഘം നൽകിക്കൊണ്ടിരിക്കുന്നത്.